അനുമോൾ ഇപ്പോൾ വെസൽ ടീമിലാണ് അക്ബറിന്റെ കൂടെ. അക്ബർ പകുതി പാത്രങ്ങൾ കഴുകിയെങ്കിൽ ബാക്കി പകുതി കഴുകേണ്ട ഉത്തരവാദിത്തം അനുമോൾക്ക് തന്നെയാണ്. എന്നാൽ കിച്ചൺ ഡ്യൂട്ടിയിൽ കയറുമ്പോൾ ഉച്ച വരെയുള്ള ഫുഡ് ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് അവർ കഴിച്ച പാത്രവും കൂടി അനുമോൾ കഴുകണം എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? അതാണ് കേട്ടോ ലൈവിൽ നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അല്പസമയം മുമ്പ് നടന്നൊരു പ്രശ്നമാണ്. അനുമോള് പാത്രം കഴുകുന്നില്ല. വെസലിലുള്ള അക്ബർ പറഞ്ഞു, ഞാൻ ഇനി കഴുകില്ല, പകുതി ഞാൻ കഴുകിയിട്ടുണ്ട്, പകുതി ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. നൂറയടുത്താണ് പറയുന്നത്. ക്യാപ്റ്റനായ നൂറ അനുമോളടുത്ത് പറയുന്നു പാത്രം കഴുകാൻ. കഴിഞ്ഞ ആഴ്ച അക്ബർ നൂറയടുത്ത് പറഞ്ഞില്ലേ അടിച്ചു വരാൻ, അതേ ടോണിലും അതേ ഭാവത്തിലും അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ നൂറ അനുമോളോട് പറയുന്നത്. അന്ന് അവിടെ അടിച്ചു വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പ്രഹസനം വെച്ച അതേ നൂറ തന്നെയാണോ ഇപ്പൊ കിടന്ന് ഒച്ചുണ്ടാക്കുന്നതെന്ന് അതിശയിച്ചു പോയി. നൂറൊക്കെ അന്ന് എന്തും പറയാം, പക്ഷേ ഇന്ന് ക്യാപ്റ്റൻ ആയപ്പോൾ നൂറ അതെല്ലാം മറന്നു. നൂറ ഇപ്പൊ പറയാണ്, അനുമോളെ പാത്രം കഴുകാൻ നിനക്ക് പറ്റുമോ ഇല്ലയോ? എന്തിനാണ് അനുമോള് പാത്രം കഴുകുന്നത്? ഉച്ച വരെയുള്ള ഫുഡ് അനുമോൾ ഉണ്ടാക്കി, അപ്പോൾ ഉച്ച വരെയുള്ള പാത്രം കഴുകേണ്ടതും വെസലിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? നിവിനും അക്ബറും. അക്ബർ പകുതി കഴുകിയെങ്കിൽ ബാക്കി പകുതി കഴുകേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നിവിനാണ്. നിവിനാണെങ്കിൽ ഉച്ചയോട് കൂടി തന്നെ കേസരി ഉണ്ടാക്കാനായിട്ട് പോയി. കേസരി ഉണ്ടാക്കിയ പാത്രം അവിടെയുണ്ട്. ഇതൊക്കെ കഴുകേണ്ടത് ശരി, കേസരി ഉണ്ടാക്കിയത് ഉച്ച കഴിഞ്ഞിട്ട് അത് അനുമോൾ കഴുകാം. അതിനു മുമ്പ് വരെയുള്ള പാത്രങ്ങൾ ആരാ കഴുകണ്ടേ? അക്ബറോ അല്ലെങ്കിൽ നിവിനോ കഴുകണം. അതും അനുമോള് കഴുകണം എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? അനുമോള് കഴുകാതെ നിന്നു, ഞാൻ കഴുകില്ല. അതിന് പലതും നൂറ അനുമോളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതിൽ പി ആറിന്റെ ബലത്തിലാണ് നീ നിൽക്കുന്നത്, പി ആറിന് വേണ്ടി വെട്ടി പോസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് നീ കാട്ടിക്കൂട്ടുന്ന ഓരോ കാട്ടായങ്ങളും ആ ഷോട്ടും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നൂറക്ക് പറയാൻ നാവ് പൊങ്ങിയത് ഒരു പക്ഷേ നൂറ ടോപ്പ് ഫൈവിൽ എത്തിയത് കൊണ്ടാണ് നൂറ പറയുന്നു. ടോപ്പ് ഫൈവിലല്ല നൂറ എത്തിയിരിക്കുന്നത്, എൻ്റെ ഒരു അറിവിൽ ഫിനാലെ വീക്കിലേക്കാണ് നൂറ എത്തിയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ടോപ്പ് ഫൈവിൽ ഒരാളായിട്ട് നൂറ് എത്തി ടിക്കറ്റ് ടു ഫിനാലെ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ, ഫിനാലെ വീക്കിലേക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെങ്കിലും നമുക്ക് അടുത്ത ആഴ്ച അറിയാം. ടോപ്പ് ഫൈവിൽ എത്തിയതിൻ്റെ അഹങ്കാരമല്ലേ എന്ന് അനുമോള് പറഞ്ഞു. അനുമോള് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. ടോ അതിൻ്റെ അഹങ്കാരത്തിൽ തന്നെയാണ് നൂറ പറയുന്നത്. അപ്പുറത്തുനിന്ന് ആദില പറയുന്നുണ്ട് ഇവളുടെ വീട്ടുകാരുടെ സ്വഭാവമായിരിക്കും, വീട്ടിൽ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. വളരെ മാന്യമായ രീതിയിൽ നിവിൻ വന്ന് ചോദിക്കുന്നു, അനുമോളെ പാത്രം കഴുകാൻ പറ്റുമോ? അപ്പം അനുമോള് പറയാണ്, ഞാൻ പാത്രം കഴുകാം, പക്ഷേ അതിപ്പോഴല്ല, വൈകുന്നേരം ഞാൻ കഴുകാം. നിങ്ങൾ എത്ര വേണമെങ്കിലും പാത്രങ്ങൾ കൂട്ടി വെച്ചോ, രാത്രി ഞാൻ പാത്രം എല്ലാം കഴുകിയിട്ട് ഞാൻ ഇവിടുന്ന് കിടക്കുള്ളൂ എന്ന്. പോരെ, കഴുകിയ ഉച്ച വരെയുള്ള പണി അനുമോൾ എടുത്തു, വൈകുന്നേരത്തേക്കുള്ള പാത്രം നിങ്ങൾ അവിടെ ഇട്ടോളൂ, കഴുകാം. ഇപ്പൊ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ പാത്രം വേണമെങ്കിൽ അത് ഉച്ചയ്ക്ക് ആരാണോ കഴുകണ്ടേ ആ ആളോട് പറയണം. ഇതിലെവിടെയാണ് അവരുടെ ഭാഗത്ത് ന്യായമുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, എന്നെ വെസലിൽ നിന്ന് മാറ്റിയിട്ട് ബാത്റൂമിലേക്ക് ഇട്ടോളാൻ. കഴിഞ്ഞ ആഴ്ച വെസലാണ് ചെയ്തത്, അപ്പൊ ഈ ആഴ്ച എന്തിനാണ്? കഴിഞ്ഞ ആഴ്ച ഫുള്ള് വെസൽ നിന്നില്ല, അത് വേറെ കാര്യം.
കഴിഞ്ഞ ആഴ്ച വെസലിലാണ്, ഈ ആഴ്ച എന്നെ ബാത്റൂമിൽ ഇടാൻ പറയുന്നു. അത് നൂറ പറയുന്നു, നീ പറയുമ്പോൾ പറയുമ്പോൾ മാറ്റി അറിയോ ഞാൻ അവിടുത്തെ ക്യാപ്റ്റൻ ആണെന്ന്. കഴിഞ്ഞ ആഴ്ചയും മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു നൂറ. ആ സമയത്ത് ഈ വില കൊടുക്കലൊന്നും കണ്ടില്ലല്ലോ. ആ സമയത്ത് എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല, എനിക്ക് ഫുഡ് വേണ്ട, നിങ്ങൾ എന്നെ ഫുഡ് നിഷേധിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രഹസനങ്ങളാണ് നൂറയും ആദിലയും കൂടി നടത്തിയത്. ആ സമയത്ത് ഇവരുടെ കട്ട സപ്പോർട്ടായിട്ട് അനുമോൾ ഉണ്ടായിരുന്നു. അനുമോൾക്ക് കിട്ടണം എന്ത് തോന്നിവാസവും ആദിലയും നൂറയും ചെയ്താൽ അവരുടെ കൂടെ നിന്ന് ഉള്ള പേരും കൂടി കളഞ്ഞൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോള്. അപ്പോൾ ഇപ്പോൾ എന്താ അനുമോൾക്കെതിരെ എത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇന്നലെ bigboss രണ്ടാളെയും കൂടി കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി ഒന്ന് രണ്ട് മണിക്കൂർ സംസാരിച്ചല്ലോ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാളും കരയുന്നു. ഇതുവരെയും കരയാത്ത പിള്ളേര് ഇപ്പൊ കരയുന്നു. ഇതിലും വലിയ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്നിട്ട് കരയുന്നത് ഞങ്ങളിതുവരെ ആർക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അവിടെയുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ കരഞ്ഞു പോകുന്നതെന്ന് നിവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആദില കരയുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ നൂറ കരയുന്നു, പിന്നെ രണ്ടാളോട് ഒരുമിച്ച് കരയുന്നു. ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടേക്കാണോ കരയണം, അനുമോള് കരയുന്നുണ്ടോ നിങ്ങളും കൂടി കരയുന്നത്, ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഊഹിച്ച് ഓരോന്നും ഇമാജിൻ ചെയ്ത് മനഃപൂർവ്വം കണ്ണീര് വരുത്തി കരയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. മോള് പി ആറിന്റെ ബലത്തിലാണ് വീട്ടിൽ നിൽക്കുന്നതെന്നാണ് ഓരോരുത്തർ പറയുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നേക്കാം, ചേച്ചിക്ക് എത്ര രൂപ കിട്ടി, ചേച്ചി പതിനാറ് ലക്ഷത്തിൽ നിന്ന് എത്ര എടുത്തു, എത്ര തരാന്ന് പറഞ്ഞു എന്നൊക്കെ. സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അനുമോൾക്ക് പി ആർ എന്താണെന്ന് പോലും അറിയുമെന്ന്. എനിക്ക് തോന്നുന്നില്ല അറിയൂ ആ കുട്ടിക്ക് ആ പി ആർ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല അറിയുമെന്ന്. ഞാൻ ലൈവ് കണ്ടിട്ട് എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതിൽ തെറ്റുണ്ടാവാം ശരിയുണ്ടാവാം. ലൈവ് കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ പതിനാറ് ലക്ഷത്തിൽ എനിക്ക് ഒരു പങ്കുമില്ല. പതിനാറ് ലക്ഷം ആ കുട്ടി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നോ എനിക്കറിയില്ല. അതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ഇതൊക്കെ തന്നെയല്ല ലൈവിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.